manjummalboys മലയാള സിനിമയിലേക്ക് എത്തിയ ഒരു കൊച്ചു സിനിമ. ഇപ്പോൾ അങ്ങനെ ആ സിനിമ ആഘോഷമാക്കുകയാണ് കേരളക്കരയാകെ എന്ന് വേണം പറയാൻ. 2 ദിനം കൊണ്ട് തന്നെ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടി പ്രദർശനം തുടരുകയാണ് ചിത്രം. അത്രത്തോളം പ്രശംസയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. manjummalboys ചിത്രം ബോക്സ് ഓഫീസിൽ അങ്ങനെ വൻ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. റിലീസ് ദിനത്തിൽ തന്നെ ഗംഭീര കളക്ഷൻ നേടിയതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ ഈ വർഷത്തെ വൻ വിജയങ്ങളിൽ ഒന്നാകുമെന്ന് ഉറപ്പും ആയിരിക്കുകയാണ്. ഇപ്പോഴിതാ manjummalboys ചിത്രം കണ്ട സംവിധായകൻ ഷാജി കൈലാസ് വികാരനിർഭരനായി പങ്കുവച്ച ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. കാണാവുന്ന സാഹിത്യം മാത്രമല്ല, കാണാവുന്ന ജീവിതം കൂടിയാണ് സിനിമ. പെടപെടയ്ക്കുന്ന ആ ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരമാണ് manjummalboys എന്ന സിനിമ എന്നാണ് ഷാജി കൈലാസ് ചിത്രത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. പ്രേക്ഷക ലക്ഷങ്ങൾ ഏറ്റെടുത്ത ചിത്രം കണ്ടപ്പോൾ വ്യക്തിപരമായ ഒരു ഓർമ്മയാണ് തനിക്ക് തോന്നിയതെന്നും വേർപാടിന്റെ ഇനിയും ഉണങ്ങാത്ത നീറ്റലാണ് താനെന്നുമാണ് ഷാജി കൈലാസ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഷാജി കൈലാസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ജീവിതം തൊട്ട സിനിമ, കാണാവുന്ന സാഹിത്യമെന്ന് തിരക്കഥകളെ വിശേഷിപ്പിച്ചത് സാക്ഷാൽ MT സാറാണ്. സിനിമകൾക്കും ചേരും ഈ വിശേഷണം. കാണാവുന്ന സാഹിത്യം മാത്രമല്ല, കാണാവുന്ന ജീവിതം കൂടിയാണ് സിനിമ. പെടപെടയ്ക്കുന്ന ആ ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരമാണ് manjummalboys എന്ന സിനിമ. പ്രേക്ഷക ലക്ഷങ്ങൾ ഏറ്റെടുത്ത ആ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു ഓർമ്മയാണ്. വേർപാടിന്റെ ഇനിയും ഉണങ്ങാത്ത നീറ്റലാണ്. ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ് ഒരു ദിവസം അച്ഛനെ തേടി കുറച്ച് സുഹൃത്തുക്കൾ വീട്ടിൽ വന്നത്. അവർ അച്ഛനെ മാറ്റി നിർത്തി എന്തോ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. തിടുക്കത്തിൽ അച്ഛൻ അവരോടൊപ്പം പോകുന്നതും ഞാൻ കാണുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വീട്ടുമുറ്റത്ത് ചെറിയൊരു ആൾക്കൂട്ടം രൂപപ്പെട്ടു. അത് പതുക്കെ പതുക്കെ വലുതാവാനും തുടങ്ങി. രാത്രിയാവുമ്പോഴേക്കും മുറ്റം നിറയെ ആളുകളായി മാറിയിരുന്നു. എല്ലാവരും നിശബ്ദരായിട്ട് നിൽക്കുന്നു. എങ്ങും കനത്ത മൂകത മാത്രം. വൈകിയാണ് അച്ഛൻ തിരിച്ചെത്തിയത്. അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അച്ഛൻ കരയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പിന്നീടാണ് വിവരങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം ടൂർ പോയ എന്റെ ജ്യേഷ്ഠൻ അഗസ്ത്യാർകൂടത്തിലേക്ക് ആയിരുന്നു അവർ യാത്ര ചെയ്തത്. മല കണ്ടിറങ്ങുന്നതിനിടയിൽ കാൽവഴുതി ഡാമിലേക്ക് വീണു. ജ്യേഷ്ഠനെ രക്ഷിക്കാൻ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ശ്രമിച്ചു, പക്ഷേ കഴിഞ്ഞില്ല. അച്ഛന്റെ പ്രതീക്ഷകളാണ് ഡാമിലെ തണുത്ത ജലത്തിൽ മുങ്ങി ഇല്ലാതായത്. എന്റെ വീട് പെട്ടെന്നൊരു മരണവീടായി മാറി. സ്വന്തം കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെടുന്നവരുടെ വേദന എത്ര വലുതാണെന്ന് അതനുഭവിച്ചവർക്കേ അറിയൂ. manjummalboys ആ വേദനയുടെ ആഴം ഒരിക്കൽ കൂടി എന്നെ അനുഭവിപ്പിച്ചു. സിനിമ അനുഭവങ്ങളുടെയും കൂടി കലവറയാവണമെന്ന് മിടുക്കരായ ഇതിന്റെ അണിയറക്കാർ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സിനിമയാണല്ലോ എന്ന് പ്രേക്ഷകർ മറന്നു പോകുന്നത്. അവർക്കിത് അവരവരുടെ സ്വന്തം ജീവിതത്തിൽ ഏതോ ഒരേടിൽ സംഭവിച്ച നേർ അനുഭവത്തിന്റെ നേർ കാഴ്ചയാണ്. ആ കാഴ്ചയ്ക്കാണ് പ്രേക്ഷകർ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നത്. ഞാനും ആ കൂട്ടത്തിലുണ്ട്. ഞാൻ കൈയടിക്കുമ്പോൾ അതിൽ കണ്ണീരും കലർന്നു എന്ന് മാത്രം. മഞ്ഞുമ്മൽ ബോയ്സിലെ കൂട്ടുകാർക്ക് അവരുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ പറ്റി. അതുപോലെ എന്റെ ഏട്ടനെയും അന്ന് രക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഏട്ടന്റെ കൂട്ടുകാർ അന്ന് പരമാവധി ശ്രമിച്ചതാണ്, എന്നിട്ടും കഴിഞ്ഞില്ല. ഭാഗ്യം തുണച്ചില്ല.
ഈ സിനിമ കണ്ടപ്പോൾ ഞാൻ ആ ദിവസങ്ങൾ വീണ്ടും ഓർത്തു. അച്ഛന്റെ കരച്ചിൽ ഓർത്തു. പരസ്പരം ആരും മിണ്ടാതെ മൂകമായ ആ രാത്രി ഓർത്തു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ അണിയറക്കാരെ എങ്ങനെ അഭിനന്ദിക്കണം എന്ന് എനിക്കറിയില്ല. അത്ര നല്ല സിനിമ. ഇനിയും നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ പറ്റട്ടെ. നിങ്ങളുടെ സിനിമകളിൽ ഇനിയും ജീവിതം കിടന്ന് പിടയ്ക്കട്ടെ. അത് ആരുടെയെങ്കിലും കണ്ണുകളെ ഈറനണിയിക്കട്ടെ, മനസ്സുകളെ വിമലീകരിക്കട്ടെ. നിങ്ങൾ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ എന്നാണ് ഷാജി കൈലാസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചത്. 2006-ൽ കൊടൈക്കനാലിൽ ഗുണാക്കേവിൽ പെട്ടുപോയ സുഹൃത്തിനെ രക്ഷിക്കുന്ന വിനോദയാത്രാ സംഘത്തിന്റെ യഥാർത്ഥ കഥ പറയുന്ന ചിത്രമാണ് manjummalboys. 2006-ൽ എറണാകുളം മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിൽ ടൂർ പോയ 11 അംഗ സംഘത്തിൽ ഉണ്ടാവുന്ന അനുഭവമാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതിവൃത്തമെന്ന് പറയാം. സൂപ്പർ താര സാന്നിധ്യമില്ലാതെ എത്തിയ ചിത്രം പ്രീ റിലീസ് ബുക്കിംഗിൽ തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ആദ്യ ഷോയ്ക്കിപ്പുറം തന്നെ എണ്ണം പറഞ്ഞ ചിത്രമെന്ന അഭിപ്രായം വന്നതോടെ ആദ്യ ദിനം തന്നെ നിരവധി മിഡ് നൈറ്റ് സ്പെഷ്യൽ ഷോകളാണ് ചിത്രത്തിന് ലഭിച്ചത്. ഇതോടെ പ്രേമയുഗം എന്ന ടാഗ് ഒന്നുകൂടി വലുതാക്കിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. പ്രേമയുഗം ബോയ്സ് എന്നാണ് എക്സിലെ പുതിയ ശ്രദ്ധേയമായ ഹാഷ്ടാഗ്. ഭ്രമയുഗം നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്രൻ അടക്കമുള്ളവർ ഈ ടാഗ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ട്രേഡ് അനലിസ്റ്റുകളും സാധാരണ പ്രേക്ഷകരുമടക്കം മറുഭാഷകളിൽ നിന്നുള്ളവരിൽ നിന്നും മോളിവുഡിന് വലിയ അഭിനന്ദനമാണ് ലഭിക്കുന്നത്. മറ്റ് ഭാഷാ സിനിമകളിലൊന്നും ശ്രദ്ധേയ സിനിമകൾ വരാത്ത ഒരു വേളയിൽ മികച്ച ഉള്ളടക്കവുമായി മലയാളം ഹാട്രിക് ഹിറ്റടിക്കുന്നതിലെ കൗതുകമാണ് അവരൊക്കെ പങ്കുവെക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൻ റിലീസിന് മുമ്പ് തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്ത ചിത്രമാണ് ജാനേമനിന് ശേഷം ചിദംബരം ഒരുക്കിയ manjummalboys. വലിയ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു താരം പോലും ഇല്ലാത്ത മലയാള സിനിമയുടെ യുവനിരയിലെ അണിനിരത്തിക്കൊണ്ട് ഒരുക്കിയ ചിത്രമാണ് manjummalboys. തിരക്കഥയും ആർട്ടും മേക്കിങ്ങും ഉൾപ്പെടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ എല്ലാ മേഖലയും കയ്യടി നേടിയിരിക്കുകയാണ്. ഒപ്പം സിനിമയുടെ കാസ്റ്റിംഗും ശ്രദ്ധേയമായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സായി എത്തിയത് സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീം കുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരാണ്. സംവിധായകനായ ഖാലിദ് റഹ്മാന്റെയും സലീം കുമാറിന്റെ മകൻ ചന്തുവിന്റെ അഭിനയം ചിത്രത്തിൽ പുതുമ നൽകുകയും ചെയ്യുന്നുണ്ട്. സർവൈവൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം വേറെ ലെവലാണെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ പറയുന്നത്. യുവതാരനിരയെ അണിനിരത്തി ചിദംബരം രചനയും സംവിധാനം നിർവഹിച്ച് manjummalboys തിയേറ്ററുകളിലേക്ക് എത്തി അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി മലയാള സിനിമയിൽ ചിദംബര യുഗമാണെന്നൊക്കെയാണ് സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. ഇനിയുള്ള യുഗം എന്നത് ചിദംബര യുഗം. അടിപൊളി സിനിമയാണ്, മലയാളത്തിൽ ഇന്ന് വരെ ഇങ്ങനത്തെ സിനിമ ഇറങ്ങിയിട്ടില്ല എന്നിങ്ങനെ പോകുന്നു സിനിമയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. സർവൈവൽ സ്റ്റോറിയുമായി എത്തിയ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രേക്ഷകർ അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളെല്ലാം മഞ്ഞുമ്മൽ ബോയ്സിന് മികച്ച കളക്ഷൻ നേടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.